ഇനി മതി, നിർത്താൻ.
നിർത്തിയേക്കാം, തീറ്റയുടെ കാര്യങ്ങൾ,
കാരണം പറ്റണില്ല തീറ്റയുടെ കാര്യങ്ങളും. പശുക്കൾക്ക് വയറിന് അസുഖം വരുന്നു, അവിടെ വീക്കം, ഭയങ്കര ബുദ്ധിമുട്ടുകളായപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ദഹനം കറക്റ്റായിട്ട് നടക്കുമ്പോൾ അവിടെ വീക്കം കുറഞ്ഞു, പശുവിന് വയറ് വേറെ അസുഖങ്ങളില്ല, ചാണാണെങ്കിൽ നല്ല കൊച്ചു കുട്ടികളുടെ ചാണം പോലെയാണ് ഇപ്പോൾ പോണത്.
ആ ആ അല്ലേ? ആ ഉം ഉം കട്ടിയായിട്ട് അല്ലേ?
മറ്റെന്ന് പറഞ്ഞാൽ എപ്പോൾ നോക്കിയാലും ലൂസായിട്ട് ആകെ ഇതാവും.
ലൂസായിട്ടൊന്നും അല്ല, ലൂസല്ലേ? ആ പലവിധ പ്രശ്നങ്ങൾ കൊണ്ട് പശു ഫാം നിർത്താൻ പോയ ഒരു വീട്ടമ്മയാണ് ഈ കാണുന്നത്. നമ്മുടെ ഓമനാൻറ്റിയാണ്. നമ്മുടെ തൃശ്ശൂര് വിയൂരിനടുത്താണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. ഒരു 28 വർഷമായിട്ട് പുള്ളിക്കാരി പശുവിനെ വളർത്തുന്നുണ്ട് അല്ലേ ആൻറ്റി?
അതെ അതെ അതെ.
28. അപ്പോൾ കഴിഞ്ഞ സമയത്ത് ഒരു 6 മാസം മുമ്പായിട്ട് ഈ ഒരു ഫാമൊക്കെ നിർത്തേണ്ട ഒരു അവസ്ഥയിലായിരുന്നു.
മരുന്നും മെഡിസിനൊക്കെ ആകുമ്പോൾ ഞങ്ങൾക്ക് അതുകൊണ്ട് ലാഭമില്ല.
അല്ല, കഷ്ടപ്പാട് മാത്രമേ ഉള്ളൂ.
ആ അതാണ് ഞങ്ങൾ റോണി
ഓക്കെ, അങ്ങനെ ഇരുന്ന അവസ്ഥയിൽ പുള്ളിക്കാരിയുടെ മോൻ അല്ലേ, റോണി ചേട്ടന്, റോണി ചേട്ടൻ നമ്മുടെ തന്നെ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ വയനാട്ടിലെ കുറേ വീഡിയോ ഉണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് നമ്മുടെ ഈ ഒരു True Meal TMR എന്ന് പറഞ്ഞ ഈ ഒരു പ്രോഡക്റ്റ് ഓർഡർ ചെയ്തു. നമ്മുടെ തൃശ്ശൂർ ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്. അപ്പോൾ അവിടുന്ന് അമ്മ ഇത് ലാസ്റ്റായിട്ടൊന്ന് പരീക്ഷിക്കുക അല്ലേ?
ആ ലാസ്റ്റായിട്ടൊന്ന് നോക്കുക വെച്ചാ എനിക്ക് വേണ്ട പിന്നത്.
ഇതൂടെ രക്ഷപ്പെട്ടില്ലെന്നെങ്കിൽ നിർത്തിക്കോ. ഓക്കെ.
കാരണം എന്ന് പറഞ്ഞാൽ വയറസുഖങ്ങളില്ല.
ആ ആ ആ എന്നിട്ട് പുള്ളിക്കാരി അത് കൊടുത്തു അല്ലേ? അപ്പൊ അതിനു മുമ്പായിട്ട് എന്തൊക്കെയായിരുന്നു നേരത്തെ കൊടുത്തോണ്ടിരുന്നത്?
ആ കൊടുത്തു. പല്ലറ്റ്, പല്ലറ്റുകൾ, പിന്നെ ചോളാത്തവിട്, പുല്ല്, എള്ളും പിണ്ണാക്ക്, പരുത്തി പിണ്ണാക്ക് എല്ലാതും ഉണ്ട്.
കൊടുക്കുന്നുണ്ടായിരുന്നു. പുൽ ആ ആ ഇതെല്ലാം ഉണ്ടായിരുന്നു, എല്ലാ സാധനവും ഉണ്ടായിരുന്നു കേട്ടോ.
ആ ആ
ഒരു സാധനം മാത്രം ഇത് കൊടുത്ത ഇതിപ്പം കൊടുക്കുന്ന ഇതിന്റെ കൂട്ടത്തിൽ വേറെ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ?
ഇപ്പൊ ഒന്നും കൊടുക്കണില്ല.
ഒന്നുമില്ല. നമുക്കറിയാലോ TMR കൊടുക്കുക, ഈ ട്രൂമിലിന്റെ TMR കൊടുക്കണമെങ്കിൽ നമ്മൾ വേറെ സെപ്പറേറ്റ് ആയിട്ട് ഒരു സാധനം കടലമാവോ ഈ പിണ്ണാക്കോ അല്ല അങ്ങനെയുള്ള പെല്ലറ്റോ ഒന്നും വേണ്ട. അത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുമ്പോൾ. ഇപ്പൊ കഴിഞ്ഞൊരു 4-5 മാസം ഇത് മാത്രമല്ലേ ഉള്ളൂ, 3 മാസം.
ഞാനൊരു 3 മാസത്തിന് ശേഷമായി ഇത് മാത്രമാണ് ഇപ്പോൾ ഇവിടെ മേടിക്കണുള്ളൂ, വേറെ ഒന്നും മേടിക്കണില്ല, ഇത് മാത്രം
ആ വേറെ ഒന്നുമില്ല, ഒന്നുമില്ല. ഓക്കെ, നേരത്തെ തന്നെ പശുവിന്റെ പുറകെ നടക്കാനേ സമയമുള്ളൂ.
ഉള്ളോ.
ഇപ്പൊ വീട്ടിലെ കാര്യം ആ ആണല്ലേ?
പുല്ലരിയാനും കൊണ്ട് കെട്ടാനും പാടത്തേക്കൊക്കെ ഞാൻ ഓടും.
ആ
ഇപ്പോൾ എന്ന് പറഞ്ഞാൽ രാവിലെ കറവ് കഴിഞ്ഞാൽ ഇവർക്ക് ഇത് ഇട്ട് കൊടുത്തു, ഇവരത് തിന്നു, വെള്ളം കുടിച്ച് അവിടെ കിടന്നു.
ആ ഇട്ട് കൊടുക്കും. നമ്മുടെ സമയം ഫ്രീ ആയി. പിന്നെ ആ ആ ആ
പിന്നെ നമ്മുടെ സൗകര്യം അനുസരിച്ച് പുല്ലരിയണമെങ്കിൽ പുല്ലരിഞ്ഞു വൈക്കോലിട്ട് കൊടുത്തു. എന്നുവെച്ചാൽ ഇത് കൊടുത്തിട്ട് പാലിന് വേണ്ടിയിട്ട് ഇനി പുല്ലരിഞ്ഞ് തിക്കുന്ന തിരക്ക് അങ്ങനെയുള്ളതില്ല ഇപ്പോൾ.
ആ ഒന്നുമില്ല, സ്വന്തമായിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആളെ ആ വേണ്ട.
പണിക്കാരൊന്നും വേണ്ട, വെക്കേണ്ട ആവശ്യമില്ല.
നമ്മളിത് ഇപ്പൊ 4 വലിയ പശുക്കൾ, 3 എണ്ണം കറക്കണത്, ഒരെണ്ണം ഒരു 5 മാസം ചെനയുള്ളത്, ഒരു 3 കുട്ടികള്.
നമുക്ക് എത്ര പശുക്കളാണ് ആന്റി ഇവിടെ ഇപ്പൊ? ആ ആ അതിനെ മാറ്റി കെട്ടിക്കണം. ഞങ്ങൾ വരുന്ന വഴിക്ക് അതിനെ കൊണ്ട് അങ്ങോട്ട് പോകുന്നത് കണ്ടു. ഇപ്പൊ 4 പശുക്കളേ ഉള്ളൂ. കണ്ടല്ലോ, ഇതാണ് ഏറ്റവും വലിയ എനിക്ക് തോന്നുന്നത് വെച്ചാൽ നമുക്കൊരു വീട്ടമ്മയായാലും നമുക്ക് ആവശ്യത്തിന് സമയമാണ് ഈ ഒരു സാധനം കൊടുക്കുന്നതുകൊണ്ട്.
ഉം. ഉം.
റൂമിൽ വേറെ തീറ്റ നമുക്കറിയാലോ, ഒരു പശുവാന്ന് പറയുമ്പോൾ ചിലർ പറയാറുണ്ട് നമുക്ക് പശു ഉണ്ടെന്നുണ്ടെങ്കിൽ വീട്ടുണ്ടെങ്കിൽ വേറെ ഒരു പരിപാടിക്കും പോകാൻ പറ്റത്തില്ല.
ആ
രാവിലെ കറവ, പിന്നെ തീറ്റ, അല്ലാണ്ട് ഉച്ചയ്ക്ക് കറവ, പിന്നെ എല്ലാം അതിൻ്റെ കൂടെ തന്നെ അല്ലേ?
പുല്ലരിയാൻ പോണം, പശുവിനെ കൊണ്ടുപോകണം. ഉം, ഉം.
വരുമാനമുണ്ട്, പക്ഷേ നമുക്ക് സമയം റെസ്റ്റ് ഒക്കെ ഒരു സമയം. ഇപ്പൊ ഇതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എനിക്ക് വന്ന് തോന്നി ഈ ഒരു സംഭവം തന്നെ ആന്റി പറഞ്ഞ കാര്യം തന്നെയാണ്.
ഉം.
പിന്നെ അതുപോലെ തന്നെ വേറെ ഗുണങ്ങൾ അറിയാലോ, ഈ ട്രൂമിൽ TMR കൊടുക്കുമ്പോൾ നമുക്ക് ദഹനം കറക്റ്റായിട്ട് പശു, അപ്പൊ തന്നെ ദഹനം കറക്റ്റായി തന്നെ പശുവിന്റെ പകുതി കൂടുതൽ പ്രശ്നങ്ങളും തീർന്നു അല്ലേ?
തീർന്നു.
തീർന്നു.
അതാണ്
അപ്പൊ അങ്ങനെ പലവിധ ഗുണങ്ങളാണ് ഈ ഒരു ട്രൂമീൽ TMR-നുള്ളത്. അപ്പൊ ആന്റിയുടെ എക്സ്പീരിയൻസ് ആണ് പുള്ളിക്കാരി പറഞ്ഞത്. പിന്നെ നമുക്ക് പാലിന് എന്തെങ്കിലും നമുക്ക് നേരത്തെ എന്തെങ്കിലും വ്യത്യാസം കുറച്ചളവെങ്കിലും കൂടിയിട്ടുണ്ടോ?
പാലിനെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ ഫാക്ട് നന്നായിട്ടുണ്ട്, നല്ല കട്ടിയുള്ള പാലാണ്.
കൂടിയിട്ടുണ്ട്. ഓക്കെ.
ഇപ്പൊ എല്ലാരും പാല് ചോദിക്കും, പറയണ്ട് ആ ഇപ്പൊ നല്ല പാലാണല്ലോ ഓമനേച്ചി ചോദിക്കുന്നുണ്ട്.
ആഹാ ആ അതെ, പാലിന് കട്ടിയുണ്ടല്ലേ?
ഞാൻ പറഞ്ഞു, ഞാൻ എന്താ വെച്ചാൽ ഓരോ തീറ്റകൾ മാറുമ്പോൾ ഞാൻ എപ്പോഴും അവരുടെ അടുത്ത് പറയാറുണ്ട്, തീറ്റ മാറുമ്പോൾ വേറെ പ്രശ്നങ്ങളൊക്കെ വരും.
ആ ഓക്കെ. ആ
അപ്പോൾ പാലിന് ചിലപ്പോൾ ഇത്തിരി ഫാക്റ്റ് കുറഞ്ഞു, കനം കുറഞ്ഞു ഒക്കെ വരും.
ആ ഓക്കെ. ആ ഒരു അടിപൊളി പാല്
ഇപ്പോൾ 2-3 മാസമായിട്ട് അവനേച്ചി നല്ല പാലാണല്ലോ എന്ന് പറഞ്ഞു. അവിടെ പൊട്ടിക്കുമ്പോൾ ഇവർക്ക് മനസ്സിലായി അവിടെ തീറ്റ എടുക്കണുണ്ടെന്ന്.
എടുക്കുന്നുണ്ടല്ലേ? ഓക്കെ.
അപ്പോൾ ഇവിടെ തുടങ്ങും. ഇപ്പൊ ഒത്തിരി വൈകിട്ട് കൊടുത്താലും ഒരു ദിവസം കൊടുത്തില്ല, 2 ദിവസം കൊടുത്തില്ലെങ്കിലും പാലിന് പ്രശ്നങ്ങൾ വരുന്നില്ല, നമുക്ക് കിട്ടുന്ന പാല് കിട്ടുന്നുണ്ട്.
വരുന്നില്ല. ഓക്കെ.
പിന്നെ ഇത് തിന്നു കഴിഞ്ഞാൽ വയറൊക്കെ നിറഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒഴിവുള്ളപ്പോൾ പോയി പുല്ലരിഞ്ഞിട്ട് കൊടുക്കും. പിന്നെ വൈക്കും ആ കൊടുക്കണു.
വേണേ അത് കൊടുക്കാം, അത്രേ ഉള്ളൂ. അതിന്റെ വേണേ കൊടുക്കാം, അത്രേ ഉള്ളൂ. അപ്പൊ എന്താ
അല്ലാണ്ട് ഇപ്പോൾ പാലിഞ്ഞ് ഇതിൻ്റെ മേലെ ഇനി പുല്ല് കൊടുക്കണല്ലോ എന്നുള്ളൊരു ടെൻഷനിൽ ഉള്ള പരിപാടി ഇല്ല.
അത് നമ്മുടെ ഒരു തൃപ്തിക്ക് വേണ്ടി കൊടുക്കും അല്ലേ?
ആ അതന്നെ.
അത്രേ ഉള്ളൂ. നമുക്ക് ഈ ഒരു ട്രൂമീൽ TMR നിങ്ങൾക്ക് നമ്മുടെ തൃശ്ശൂർ ഭാഗങ്ങളിലൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വീഡിയോക്കകത്ത് നമ്പറുണ്ട്. നമ്മുടെ മണ്ണൂത്തി തന്നെ ഇവരുടെ ഗോഡൗൺ ഉണ്ട് കേട്ടോ. നമ്മൾ വീഡിയോയിലുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിൽ നമ്മൾ എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇനിയും പരീക്ഷിക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു തീറ്റ ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ കേട്ടോ. പുള്ളിക്കാരനെ പറയാം, ആദ്യം ഒന്ന് അമ്മയൊന്ന് റോണി ചേട്ടൻ വന്ന് അമ്മയൊന്ന് ലാസ്റ്റായിട്ട് ഇതുവരെ പരീക്ഷിച്ച് നോക്കുക.
ആ
അങ്ങനെ നിർത്തേണ്ട അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെട്ട് അല്ലേ, അങ്ങനെ ആയ ഒരു ആൻറ്റിയാണിത്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും തരത്തിൽ പശു വളർത്തൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, തീറ്റയുടെ പ്രശ്നങ്ങളോ തീറ്റ ചെലവിൻ്റെ പ്രശ്നങ്ങളുണ്ടോ, അല്ലെന്നുണ്ടെങ്കിൽ നല്ല പാലിൻ്റെ കൊഴുപ്പിൻ്റെ കുറവുണ്ടെങ്കിലോ, അല്ലെന്നുണ്ടെങ്കിൽ ദഹന പ്രശ്നം ഉണ്ടെങ്കിലോ, അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളെ പശുക്കൾക്കോ പശുഫാമിലോ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഈ ഒരു TMR.
ആ
മറ്റുള്ള ഇത് ഉണ്ടെന്നുണ്ടെങ്കിൽ മറ്റുള്ള തീറ്റയുള്ള കാര്യങ്ങളൊന്നും തന്നെ കൊടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നല്ല റിസൾട്ടാണ്. നിങ്ങൾ ഒന്ന് പരീക്ഷിച്ച് നോക്കുക, ഉറപ്പായിട്ടും ഇത് തന്നെ നിങ്ങൾ അല്ലേ?
പരീക്ഷിച്ച എല്ലാ തീറ്റയും പരീക്ഷണം തന്നെയായിരുന്നു.
അതെ
കാരണം ഒരു തീറ്റയല്ല, അതിപ്പോ നമ്മൾ വരുമ്പോ എല്ലാവരും പരീക്ഷിക്കണം.
അതെ
അത് നല്ലതെന്ന് പറയുമ്പോ അങ്ങോട്ട് ഓടുന്നു, ഓടി ഓടി കൊടുക്കുമ്പോ അടുത്തു.
അതെ അതെ അതെ. മടുത്ത് അവസാനമാണ് അവസാനം ഇതിൽ പുള്ളിക്കാരി ഹാപ്പിയാണല്ലേ?
ആ ഇപ്പൊ ഇതില് ഇപ്പൊ ഹാപ്പി ആയിട്ട് നിൽക്കണു. കാരണം വെച്ചാ കുറച്ച് ടെൻഷൻ കുറവാ നമുക്ക്.
അതെ.
ആ.
അപ്പൊ നിങ്ങളെ വീട്ടമ്മമാരോ അങ്ങനെയുള്ള എന്തെങ്കിലും വീട്ടമ്മമാർക്കായാലും ഏറ്റവും ഗുണം എനിക്കൊന്ന് വീട്ടമ്മമാർക്ക് തന്നെ. നമ്മുടെ വീട്ടിൽ നടക്കും പശുവിനെയൊക്കെ സിമ്പിളായിട്ട് 4-5 പശുവിനെ സിമ്പിളായിട്ട് വളർത്താൻ പറ്റും. വീഡിയോക്കകത്ത് നമ്പറുണ്ട്, നമ്മൾ എവിടെ ആയാലും നമ്മൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ തൃശ്ശൂരിലുള്ളവർ നമ്മുടെ മണ്ണൂത്തിൽ എൻ്റെ ഗോഡൗൺ ഉണ്ട്. ബാക്കിയുള്ള ജില്ലക്കാർ വീഡിയോ നമ്പർ കോൺടാക്ട് ചെയ്യാന്നുണ്ടെങ്കിൽ അത് അതാത് സ്ഥലം നമുക്ക് ഓരോരുത്തർക്കും നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ കൊടുത്തിട്ടുണ്ട്. അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്ത് സാധനം നിങ്ങളെ ഫാമിൽ എത്തിക്കുന്നതായിരിക്കും.